കുറവ് ഹൈജീൻ എന്ന് വെച്ചാൽ രേണു ചേച്ചിയാണ്.
ക്ഷമിക്കണം, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുളിച്ചതാ. ഇനി അടുത്ത ഞായറാഴ്ച കുളിക്കാൻ വ്രതമുണ്ട്. എന്നെ കുളത്തിൽ കൊണ്ടിട്ട കുളത്തിലെ മീനുകളെല്ലാം ചത്ത് പെരുവും.
രേണു ചേച്ചിയാണ്. പല ഭാഗങ്ങളിലായിട്ട് ചേച്ചി തല നന്നായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
സാഹചര്യ തെളിവുകളൊക്കെ നമുക്കെതിരാ.
അതുപോലെ കുഞ്ഞു കുഞ്ഞു പേനുകളൊക്കെ വന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ കുളിക്കുന്നില്ല എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക്
മാസത്തിൽ രണ്ട് തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വന്നിടും.
തോന്നുന്നു ചേച്ചി എക്സ്റ്റൻഷൻ വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും കുളിക്കാൻ പ- പറ്റാത്തത്. അതെ.
തന്നെ എനിക്ക് അലർജി.
അടുത്ത ബെല്ലോട് കൂടി നാടകം ആരംഭിക്കുകയായി.
ഇല്ല, ബിഗ് ബോസ് പറഞ്ഞു വിടേണ്ട കാര്യമൊന്നുമില്ല.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ട്രീറ്റ്മെന്റ് വേണം. വീട്ടിൽ ചെന്നിട്ട് ഞാൻ ചെയ്തോളാം, എന്നെ ഒന്ന് പറഞ്ഞു.
പറഞ്ഞിട്ട് അല്ല, വായെടുത്ത ഇവളെന്ന് ഉണേ പറയുള്ളൂ.
ഇവിടെ വേറെ ആർക്കും ഒരു പ്രശ്നമില്ല ചേച്ചിനെ കൊണ്ട്. പിന്നെന്താ, അത് വിട്ടേക്ക്, അത് ടാസ്ക്.
എന്നാലും നമ്മളതൊക്കെ ഫേസ് ചെയ്യണ്ടല്ലേ?
ടാസ്ക് അല്ലടി, ഞാൻ അതാ ഇങ്ങനെ പൊത്തി പൊത്തി വെക്കുന്നത്.
കരയാതെ, നിനക്ക് ഞാനില്ല, വിഷമിക്കല്ലേ നീ.
ചേച്ചി അത് ഒന്ന് നോക്കിയാ മതി, കുഴപ്പമില്ല.
പറ്റത്തില്ല ബിഗ് ബോസ്, എനിക്ക്.
എന്തൊരഭിനയ, കൊറേ നേരം പിടിച്ചിക്കാൻ പറ്റില്ല, പക്ഷെ കൊള്ളാം.
കിട്ടാത്ത ഓപ്പർച്യൂണിറ്റി.
സാരമില്ല, എനിക്ക് ഇത്ര ദിവസം നിന്നല്ലോ ഞാൻ, എനിക്കത്
അങ്ങനെ ചേച്ചി അതാദ്യം മനസ്സിലാക്കുക.
പബ്ലിക്കായിട്ട് പറഞ്ഞപ്പോ എനിക്ക്
ചേച്ചി അവര്
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
എനിക്ക് വീട്ടിൽ പോണം ബിഗ് അപ്പൊ തൊട്ടെന്റെ ഒന്ന് വിടും എന്റെ പൊന്നു ബിഗ് ബോസ്. എനിക്ക് പറ്റുന്നില്ല ദൈവസത്യമായിട്ട്, എനിക്ക് വീട്ടിൽ പോകണം.
ഇത് സ്ത്രീത്വത്തെ അപമാനിക്കലല്ല.
സ്ത്രീത്വത്തെ അപമാനിക്കലല്ല.
സ്ത്രീത്വത്തെ
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ഇത് വിധവകളെ അപമാനിക്കുന്നതല്ല.
ഇത് വിധവകളെ അപമാനിക്കലല്ല. ഒന്ന്
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
സത്യം പറഞ്ഞിട്ടായി ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ല.
ഒന്നുമല്ല, ഒരാണ് പറഞ്ഞാൽ അപ്പൊ ആണിന്റെ മേളിലോട്ട് എടുത്തുണ്ടാക്കും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നീ തീർന്നു, നീ തീർന്നു.
നീ തീർന്നടാ, നീ തീർന്നു.
ഓ ചേച്ചി,
ഭയങ്കര ഇത് ഇതായി.
ദാസ, ഇതാരും പറഞ്ഞു കേട്ടതല്ലോ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
വേറൊന്നും അല്ലടാ, സത്യമാണ്. എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇനി ഒരു കാര്യമേ ഉള്ളൂ.
നീ പറഞ്ഞു കളഞ്ഞില്ലേ? അത്രയ്ക്ക് വേണ്ട, അത്രയ്ക്കും വേണ്ടായിരുന്നു.
ഞാൻ ക്വിറ്റായിട്ട് പോവാ, കാരണം എനിക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് പടരും.
പറഞ്ഞുവിടാം, പറഞ്ഞുവിടാം, മതി.
ആദ്യമായിട്ടാണ് ഈ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ പറഞ്ഞത് പബ്ലിക്കായിട്ട്. ഞാൻ
നീ വെറുതെ സെന്റിമെന്റ്സ് ഇറക്കല്ലേ അർജുന.